ഹായ് കൂട്ടുകാരെ, A to Z G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എൽ എസ് എസിൻ്റെ പൊതുവിജ്ഞാന ഭാഗത്തു നിന്നും വരാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട, ഉറപ്പായും നിങ്ങൾക്ക് മാർക്ക് നേടിത്തരുന്ന ചോദ്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നോക്കാൻ പോകുന്നത്. ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്യാനും മറക്കരുതേ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് പങ്കുവെക്കാനും മറക്കില്ലല്ലോ. നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഇപ്പോഴത്തെ കേരള ഗവർണർ ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി രണ്ട് മുതലാണ്. രണ്ട്, ഇപ്പോഴത്തെ I S R O chairman ആരാണ്? വി നാരായണൻ. മൂന്ന്, ഐക്യരാഷ്ട്ര സംഘടന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ത് വർഷമായാണ് ആചരിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്? അന്താരാഷ്ട്ര സഹകരണ വർഷം. രണ്ടായിരത്തി ഇരുപത്തിനാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നും എന്ത് വർഷമാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അടുത്തത്, അറുപത്തി മൂന്നാം സംസ്ഥാന സ്കൂൾ കലോത്സവ ജേതാവായ ജില്ല ഏത്? തൃശ്ശൂർ. എവിടെ വെച്ചായിരുന്നു സ്കൂൾ കലോത്സവം നടന്നത്? തിരുവനന്തപുരം ജില്ലയിൽ വെച്ചായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ദേശീയ കായിക ബഹുമതിയായ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചവർ ആരൊക്കെ? ആരൊക്കെയാണ്? ലോക ചെസ് ചാമ്പ്യൻ ഡി ഗുകേഷ്. അടുത്തത് പുരുഷ ഹോക്കി താരം Harmanpreet Singh. Next para athletic Praveen Kumar. അടുത്തത് വനിതാ ഷൂട്ടിംഗ് താരം മനു ഭാക്കർ. ഇവർക്ക് നാല് പേർക്കാണ് പുരസ്കാരം ലഭിച്ചത്. ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ഉത്തരം സഞ്ജീവ് ഖന്ന. വിവിധ മേഖലകളിൽ സമഗ്ര സംഭാവന നൽകിയിട്ടുള്ള വിശിഷ്ട വ്യക്തികൾക്ക് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരങ്ങൾ കേരള പുരസ്കാരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? M K Sanu.
ആദ്യ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കായിരുന്നു? M T Vasudevan Nair. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തഞ്ചിന് അന്തരിച്ച മലയാളത്തിലെ പ്രിയ എഴുത്തുകാരൻ ആരാണ്? M T Vasudevan Nair. Important question ആണ്. കേരള സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരമായ ജെ സി ഡാനിയേൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഷാജി എൻ കരുൺ. പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്ക് ഐക്യരാഷ്ട്ര സംഘടന നൽകുന്ന ഏറ്റവും വലിയ ബഹുമതി ഏതാണ്? Champions of earth. രാജ്യത്തെ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള പത്ത് നഗരങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള കേരളത്തിലെ നഗരം ഏത്? കോഴിക്കോട്. കേരളത്തിലെ ആരോഗ്യ കേന്ദ്രങ്ങളുടെ പുതുക്കിയ പേര്? ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ. അടുത്തത്, ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യ മലയാളി ആര്? P R Sreejesh. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏത്? ഇന്ത്യ. ചന്ദ്രനിലേക്ക് ആളില്ലാതെ ഉപഗ്രഹം അയക്കാനുള്ള ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ പദ്ധതി ഏത്? സോമയാൻ പദ്ധതി. അടുത്തത്, ലോക ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഏത്? നമ്മുടെ രാജ്യമായ ഇന്ത്യ രാജ്യമാണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ളത്, അല്ലെങ്കിൽ ജനസംഖ്യയിൽ മുന്നിൽ നിൽക്കുന്നത്. എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനാഘോഷത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? വികസിത ഭാരതം. നമ്മൾ പറഞ്ഞ ഇത്രയും ചോദ്യങ്ങൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നോക്കിയിട്ടുള്ളത്. ഇതുപോലുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളുമായി വരും ക്ലാസ്സുകളിൽ വീണ്ടും കാണാം.